ഒന്നിച്ചൊരു കോളേജിൽ ഒരു വിദ്യാർത്ഥി സംഘടനയിൽ രണ്ടുപേര് പ്രവർത്തിക്കുന്നു. ഇതിലൊരാൾ കുറച്ച് ബുദ്ധിയുള്ളവനും പ്രസംഗിക്കാൻ അറിയുന്നവനും പ്രാക്ടിക്കൽ വിസിഡം ഉള്ളവനും കഴിവുള്ളവനുമാണെങ്കിൽ ഇവൻ ജില്ലാ secretary, unit secretary, panchayat member, മറ്റേ മറിച്ച് ഇവൻ മുഖ്യമന്ത്രി വരെ ആവാം. ഇവൻ ഇത്രയേ ആവുള്ളൂ. ഇവർ തമ്മിൽ തുല്യരാണോ?
ഒരിക്കലുമല്ല.
ഇവന് വരുന്നിടത്ത് ജയ് വിളിക്കാൻ ആയിരക്കണക്കിന് ആൾക്കാരും ഇവന് സ്റ്റേജിൽ ഫ്രണ്ടിൽ സീറ്റും ഇവന് ഗസ്റ്റ് ഹൗസും വണ്ടിയും വിദേശയാത്രയും സൗകര്യങ്ങളും അധികാരവും ഉണ്ട്. ഇവനിത് കിട്ടില്ല. അതിന്റെ കാരണം ഇവന്റെ മിടുക്കാണ്. ഈ മിടുക്കിന് തമ്മിൽ വ്യത്യാസം ഉള്ളിടത്തോളം കാലം നമ്മൾ എങ്ങനെ തുല്യത റെഡിയാക്കും? അപ്പം ഇത് വന്ന കാലത്ത് ആളുകൾക്ക് ഈ ആശയത്തോടൊരു പ്രണയമായി പോയി. ഒരു സിദ്ധാന്തം വരികയാണ്. എന്തൊരു മനോഹരമായ സിദ്ധാന്തമാണത്, എല്ലാവരും തുല്യരായിരിക്കുക എന്ന് പറഞ്ഞത്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ കാലഘട്ടത്തിൽ മനസ്സിലായി, അങ്ങനെയല്ല, ചെയ്യുന്ന പണിക്കുള്ള റിവാർഡാണ് എല്ലാവർക്കും കിട്ടുള്ളൂ എന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഗ്ലോബലി ഈ ആശയത്തോടുള്ള പ്രാക്ടിക്കലി ഇത് പ്രാക്ടിക്കൽ അല്ലെന്നുള്ള, ഇത് ഗ്ലോബലി ഇത് ഞാൻ പറഞ്ഞത് ഗ്ലോബലി ഇത് എത്ര പ്രാക്ടിക്കൽ ആകുമോ എന്നുള്ള സംശയമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞത് കേരളത്തിൽ പക്ഷേ ഈ ഡെമോക്രസിയിലൂടെ ഫിൽട്ടർ ചെയ്യുന്നു വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ് ഉണ്ട്.
സംശയമാണ് മുന്നിലുള്ളത്.
എന്ത് ഇല്ലോജിക്കൽ കോമ്പിനേഷനാണ്. പ്രവാസിയായ കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. പ്രവാസി എന്ന് പറഞ്ഞാൽ മൊണാർക്കിയുള്ള രാജഭരണമുള്ള മിഡിൽ ഈസ്റ്റിലൊക്കെ പോയി താമസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. സോഷ്യോ ക്യാപിറ്റലിസ്റ്റ് ആയിട്ടുള്ള അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അവരവിടെ നിൽക്കുകയും അവിടുത്തെ എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കുകയും ചെയ്യും. അവർ കമ്മ്യൂണിസ്റ്റായി നിൽക്കുകയും ചെയ്യുന്നു. പക്ഷെ അവിടെ അവരുടെ ഒരു കമ്മ്യൂണിസ്റ്റും ഇല്ല. നാട്ടിൽ ഇതിറക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയും എനിക്ക് എൻ്റെ ഒരു ലോക അനുഭവം വെച്ചിട്ട് ഈ സിദ്ധാന്തം പ്രാക്ടിക്കൽ ആകുമെന്ന് സംശയമുണ്ട്.
ഈ രീതിക്ക് നടന്ന കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ, അല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു.
ആ കാലഘട്ടം മാറാനുള്ള കാരണം മാറി മാറി വരുന്ന രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും പറ്റുന്ന പ്രശ്നങ്ങളാണോ?
ആകാം. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ മുതലാളി തൊഴിലാളി ഉണ്ടായിരുന്നു. ആ സിദ്ധാന്തം എടുത്ത് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടെ ജന്മിയും അടിയാനുമാണ്. ഇവിടെ മതത്തിന്റെ പ്രശ്നമാണ്. ഇവിടെ അന്ന് വലിയ ഇൻഡസ്ട്രിയോ വ്യവസായങ്ങളോ ഒന്നുമില്ല. അന്ന് വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. അതില്ലെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഭയങ്കര തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആവും. വലിയ കോൺട്രിബ്യൂഷൻ സാമൂഹിക പരിവർത്തനത്തിൽ ആ സമയത്ത് ഇടതുപക്ഷ പാർട്ടികളും കമ്മ്യൂണിസത്തിൽ നിന്ന് വന്നാണല്ലോ ഈ പാർട്ടികളെല്ലാം വലിയ കോൺട്രിബ്യൂഷൻ ഉറപ്പായിട്ടും ആ കാലഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ കാലം ടപ്പടപ്പേന്നും പറഞ്ഞ് മാറി വരികയാണല്ലോ. ഇപ്പോ ഞാനൊരു ഉദാഹരണം പറയാം അലിഭായ്. അതായത് ഒരു കാലഘട്ടത്തിൽ ഭൂമിയായിരുന്നു അസറ്റ്. രാജാക്കന്മാരൊക്കെ ഇങ്ങനെ അതിർത്തി കൂട്ടി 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 കൊണ്ടുപോവുക, പിടിച്ച് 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 വരിക, അതിർത്തി വർദ്ധിപ്പിക്കുക, ഭൂമിയായി. പിന്നെ ഭൂമിയല്ല, വെറുതെ ഭൂമി ഉണ്ടായിട്ട് കാര്യമില്ല, പ്രൊഡക്ഷൻ വേണമെന്ന് പറഞ്ഞു. വ്യവസായ വിപ്ലവമൊക്കെ വന്ന സമയത്ത് പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയിൽ വന്നു, പ്രോട്ടീൻ അങ്ങനെയുള്ള ഇൻഡസ്ട്രീസ് ഒക്കെ വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ബിഗ് ഡാറ്റ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അസറ്റ്. ലോകത്തിലെ ആദ്യത്തെ 5 കോടീശ്വരന്മാരെ എടുത്താലും അത് മേറ്റയാണെങ്കിലും ഗൂഗിൾ ആണെങ്കിലും ടെസ്ലയാണെങ്കിലും എല്ലാം ഇവർ നിൽക്കുന്നത് ബിഗ് ഡാറ്റയാണ്. ആളുകളെ കുറിച്ചുള്ള ഡാറ്റ കളക്ഷൻ എന്ന് പറയുന്നതാണ്. ഈ ഡാറ്റ അനുസരിച്ചിട്ട് ഞാനിപ്പം ഒരു ഉദാഹരണം പറയാം. ഇത് ഏതാണ്ട് 9,000 കോടിയാണ് ഇന്ത്യയുടെ ഒരു കൊല്ലത്തെ പരസ്യ വരുമാനം. ഞാൻ ഗൂഗിൾ എടുത്തിട്ട് "Google, please suggest a good restaurant near me" എന്ന് പറയുമ്പോൾ ഗൂഗിൾ എനിക്കൊരു ഹോട്ടൽ പറയുന്നത്, ഞാൻ അവിടെ പോകുന്നെങ്കിൽ പിന്നെ വഴി മുഴുവൻ ഹോട്ടലിന് ഫ്ലക്സ് വെക്കുന്നതിന് എന്ത് പ്രസക്തിയുള്ളത്? Suggest a good car for me. ഈ മീ എന്ന് പറയുന്നതിന് ഇതിന് കൃത്യമായിട്ട് അറിയാം. കാരണം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഡേ ടു ഡേ ബേസിസിൽ ഇതിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു മനുഷ്യൻ അവൻ്റെ ആയുസ് തീരുമ്പോഴത്തേക്ക് ഏതാണ്ട് അവൻ്റെ ജീവിതത്തിലെ 12 വർഷം സ്ക്രീനിന് മുന്നിലായിരിക്കും എന്നാണ് പറയുന്നത്. ലൈഫ് സ്പാനിലെ 12 വർഷം
അതെ.
ഇരിക്കുന്നത്. അപ്പോൾ ഈ ബിഗ് ഡാറ്റ എന്ന് പറയുന്നതാണ് ഇപ്പൊ അസറ്റ്. അത് വരുന്ന സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക്, ഈ ആശയങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് വരും.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
Neethu's Academy, India's number one language academy.